Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന, ഞാൻ എൻ്റെ തലയ്ക്ക് ചെയ്യാൻ പോകുന്ന ഏറ്റവും ബെസ്റ്റ് ഒരു സാധനമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അനുഭവത്തിലൂടെ, പല പലരുടെയും അനുഭവത്തിലൂടെ മുടിക്കൊരു ദോഷവും വരത്തില്ലെന്ന് ഉറപ്പായ ഒരു സാധനമാണ് ഞാൻ ഇന്ന് ചെയ്യാം, ഇന്നല്ല ചെയ്യാൻ പോകുന്നത്, ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്കൊന്ന് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അപ്പം എന്നത്തെ പോലെ തന്നെ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞു. ഇത് ഞാൻ നിങ്ങൾ ആ കുളിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സിറം തേക്കാം കേട്ടോ. ഉമാദേവിയാന്ന് തോന്നുന്നു, കുറേ ആൾക്കാർ ഇത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു, തേക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നല്ലതാ കേട്ടോ, എനിക്കത് നല്ലതായിട്ടൊക്കെ തോന്നുന്നുണ്ട്. നിങ്ങൾ പറ വ്യത്യാസം വല്ലതും ഉണ്ടോന്നുള്ളത്. എന്നിട്ട് തേച്ചിട്ട് ഇത് നമ്മുടെ മുഖത്തോട്ട് യോജിച്ച് കഴിയുമ്പോഴത്തേക്കും പൗഡർ ഇടാം കേട്ടോ. പൗഡർ ഇടേണ്ടവർക്ക് പൗഡർ ഇടാം. ഞാൻ പൗഡർ ഇടും, ഞാൻ സ്വല്പം മാത്രമേ പറയത്തുള്ളൂ കേട്ടോ. പിന്നെ നമുക്കും വയസ്സൊക്കെ ആയി തുടങ്ങി, നരകളൊക്കെ വന്നു തുടങ്ങി. അപ്പം ഇനി ഞാൻ പറയാം നിങ്ങളോട് ഞാൻ ഏതാണ് യൂസ് ചെയ്യാൻ പോകുന്നതെന്ന്, നരയ്ക്ക് നര പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും എന്നോട് പറയും, ചേച്ചി അത് ചെയ്യണ്ട, അത് ഇന്നത് ചെയ്താൽ മതി, അപ്പം നര ഇത് ചെയ്താൽ നര കൂടും. പക്ഷെ ഞാൻ ഇത് മാത്രമേ ചെയ്തുള്ളൂ. കാരണം നമുക്ക് ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ അടുത്ത് ഒരു ചേച്ചിമാർ രണ്ടുപേരുണ്ട്. ഒരു ഗിരിജ ചേച്ചി ഉണ്ട്. ആ ചേച്ചി വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ചെയ്യാൻ പോകുന്ന ചേച്ചിയാണ് എനിക്കിത് പറഞ്ഞു തന്നത്. പിന്നെ ബ്യൂട്ടി പാർലറിലുള്ള ആൾക്കാർ, ടൗണിലുള്ള, ഞാൻ എപ്പോഴും പറയുന്ന ബ്യൂട്ടി പാർലറിലെ അല്ല കേട്ടോ, അവരല്ല, വേറൊരു ഈ ഗിരിജ ചേച്ചിക്ക് പറഞ്ഞു കൊടുത്ത ആ ബ്യൂട്ടി പാർലറുകാർ പറഞ്ഞതാണ് ഇന്നത് ഇന്നത് ചെയ്താൽ മതി. എന്തുകൊണ്ട് എന്തുകൊണ്ടാ ഇന്നത് ചെയ്താൽ മതി എന്ന് പറയുന്നതിൻ്റെ കാരണം ഇപ്പൊ പറയാം. ഇന്നിപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എനിക്ക് നരയൊക്കെ വന്നു തുടങ്ങിയെന്ന്. ഉം നരയൊക്കെ വന്നു തുടങ്ങി ശരിക്കും പറഞ്ഞാ. അപ്പം ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തേക്കുന്ന കാര്യം കേട്ടോ. എനിക്ക് എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് എൻ്റെ കസിൻ പണ്ട് തേച്ച് തുടങ്ങിയ നാൾ മുതൽ എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നതാ യൂസ് ചെയ്യുന്നതെന്ന്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കെമിക്കൽ ഒന്നുമില്ലാത്ത സാധനങ്ങൾ തേക്കാനുള്ള കാര്യങ്ങൾ പിടിക്കുന്നവർക്ക് മാത്രമാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. നീലയമരി തണുപ്പാണ്, അലോവേര ജെല്ല് തണുപ്പാണ്. അതുകൊണ്ടാണ് ഇന്നലെ കരോട്ടിൻ ട്രീറ്റ്മെന്റ്, കരോട്ടിൻ ഇത് ഞാൻ ചെയ്തപ്പോഴത്തേക്കും എൻ്റെ സ്കാൽപ്പെ തേക്കാതെ മുടിയെ മാത്രം തേച്ച് സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. പിടിക്കാൻ മേലാത്തവര്, പിടിക്കാത്തവര് എന്താണേലും അത് ചെയ്യരുത് കേട്ടോ, സ്കാൽപ്പേൽ ചെയ്യരുത്. തലയുടെ മുടിയെ തേച്ച ഒരു കുഴപ്പമൊന്നിനുമില്ല. പക്ഷേ നര വന്നാൽ, നര തുടങ്ങുന്നവർക്ക്, തണുപ്പടിക്കാൻ മേലാത്തവർക്ക് ഒരേ ഒരു ഡൈ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്കിവിടെ അനുഭവത്തിലൂടെയുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞ ഗിരിയ ചേച്ചിയില്ലേ, ചേച്ചിക്ക് മുടി കുറവായിരുന്നു. ചേച്ചിക്ക് മുടി കുറവാണെങ്കിലും ചേച്ചി കുറവെന്ന് പറഞ്ഞാൽ നല്ല ഉള്ളുള്ള മുടിയാണ്, നീളം കുറവായിരുന്നു. പക്ഷേ ഒരു തരി മുടി പോലും ഈ ഡൈ ഉപയോഗിച്ചാൽ പോകത്തില്ല. അത് നൂറ് ശതമാനം ഉറപ്പ്. ഉപയോഗിച്ച് നോക്കിക്കോ. കണ്ട് കേട്ട് അറിഞ്ഞ് ഉള്ള കാര്യം മാത്രമേ ഞാൻ പറയത്തുള്ളൂ കേട്ടല്ലോ. അപ്പൊ ഞാൻ അതാണ് ചെയ്യാൻ പോകുന്നത്. എനിക്ക് തല എവിടെ നര വന്നാലും എനിക്ക് ഒരു രക്ഷയില്ല. നമ്മുടെ നീലേമരി ഒന്നും ചെയ്യാൻ പറ്റ തേക്കാൻ പറ്റത്തില്ല. ഞാൻ മേളിലത്തെ ഇവിടെ വന്നിട്ടാണ് ഇത് പറയുന്നത്. കാരണം താഴെ പിള്ളേർ അവൻ പഠിക്കുക, സെം എക്സാം തുടങ്ങുക, അതുകൊണ്ട് കേട്ടോ. അന്നേരം അവിടെ കൊച്ചയൊക്കെ കേൾക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഒരിക്കലും നമുക്ക് തലമുടിക്കൊരു ദോഷം ഈ ഡൈ കൊണ്ട് വരത്തില്ല. ആ ഒരു ഡൈ ആണ് ഞാൻ ഇനി തൊട്ട് തേക്കാൻ പോകുന്നത്. തേക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം ഓർത്തോണം. ഞാൻ എല്ലാം ചോദിച്ചു വെച്ചേക്കാണ്. എൽ തലയില് ഷാമ്പു ഒന്നും ഇട്ടൊന്നും കഴുകൊന്നും വേണ്ട. തലയില് ഭയങ്കരമായിട്ട് എണ്ണയുള്ളവർ എപ്പോഴും ഉപയോഗിക്കുന്നവർക്ക് മാത്രം ഇച്ചിരി ഷാമ്പു ഇട്ട് കഴുകണം, അല്ലെ പിടിക്കത്തില്ലല്ലോ. അതായത് ഞാൻ ഒത്തിരി എണ്ണയൊന്നും തേക്കത്തില്ല. ഞാൻ തേക്കുന്ന എണ്ണ കാണിച്ചു തന്നിട്ടുള്ളതല്ലേ. മുട്ട ആഴ്ചയിലൊന്ന് മുട്ട തേക്കുമ്പോൾ മാത്രമാണ് മുഴുവന് എണ്ണ നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് ചൂടെടുക്കുന്നു. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ എ സി ഇട്ട് വെറുതെ കറണ്ട് കളയണ്ടല്ലോ എന്ന് ഓർത്താട്ടോ. ഏ അന്നേരം പെട്ടെന്ന് പറഞ്ഞു തീർക്കട്ടെ അല്ലേ ശല്യം. ആ അപ്പം മുട്ട തേക്കുമ്പോൾ മാത്രമല്ലേ ഞാൻ ഓയിൽ തേക്കുന്നുള്ളൂ. അല്ലാത്തപ്പോൾ ചുമ്മാ ഇച്ചിരി ഓയിൽ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ തേക്കത്തല്ലേ ഉള്ളൂ. അപ്പം എൻ്റെ തലയിൽ ഒത്തിരി ഓയിലൊന്നും ഇരിക്കാറില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇല്ലാത്തവർക്ക് തല ഷാമ്പു ഇട്ട് കഴുകിയിട്ടേ ഡൈ ചെയ്യാവൂന്നുള്ളത് വെറും ഇതാ കേട്ടോ. കാരണം തല ഷാമ്പു ഇട്ട് കഴുകി ഡൈ ചെയ്താലും ഷാമ്പു ഇടാതെ ഡൈ ചെയ്താലും ഡൈ എന്ന് പറയുന്ന സാധനം പതിനഞ്ച് ദിവസം മാത്രമേ നിൽക്കത്തുള്ളൂ ഇല്ലേ. പക്ഷെ നീലേമരിയുടെ ഒക്കെ അത് എൻ്റെ കൂട്ടുകാർ ചെയ്തിട്ട് അവൾക്ക് ഒത്തിരി റിസൾട്ട് കിട്ടിയ കാര്യമാണെന്ന് എന്നോട് പറഞ്ഞു. ഒന്നര മാസം വരെ അവൾക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ കുറെ കമന്റ്സ് വന്നായിരുന്നു ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒന്നര മാസം നിൽക്കത്തില്ല എന്നൊക്കെ. ഏ പക്ഷെ ഈ ഡൈ ശരിക്കും പറഞ്ഞാൽ അങ്ങേയറ്റം ഒരു ഇരുപത് ദിവസം മാത്രമേ നിൽക്കത്തുള്ളൂ. ആ ചേച്ചി ഈ പറഞ്ഞവരൊക്കെ പറഞ്ഞ കാര്യമാണ്. അപ്പം എനിക്കും അറിയാം, ഞാൻ എന്നാ കൊച്ചു കൊച്ചു പെണ്ണൊന്നും അല്ലല്ലോ. കാരണം നമുക്ക് അവരെ അറിയാമല്ലോ, നമ്മുടെ ആൾക്കാർ ഇഷ്ടംമാതിരി ചെയ്യുന്നുമുണ്ട്, നമ്മുടെ ബന്ധത്തിലുള്ളവർ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത് നമ്മൾ ഷാമ്പു ഇട്ട് കഴുകത്തില്ല. ഞാനെല്ലാം ചോദിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം എന്നോട് പറഞ്ഞു ഷാമ്പു ഇട്ട് കഴുകണ്ട, തലയിലധികം എണ്ണമയം ഇല്ലല്ലോ നമ്മുടെ. പിന്നെ ഈ ഡൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മണിക്കൂർ ഇരിക്കണല്ലോ, മുപ്പതോ മുപ്പത്തഞ്ചോ ഒരു മണിക്കൂർ, അങ്ങനെ ഒരു മണിക്കൂർ ഇരിക്കണം, എന്നെങ്കിലല്ലേ പിടിക്കത്തു. ചെയ്തിട്ട് അവര് നമ്മൾ ഷാമ്പു ഇടത്തില്ലേ, ഷാമ്പു അല്ല ഞാൻ ഇടുന്നത്, ഞാൻ എന്താണേലും ചെമ്പരത്തിത്താളി, അവരും ചെമ്പരത്തിത്താളിയാണ് ഉപയോഗിക്കുന്നത്. ആ ചെമ്പരത്തിത്താളി ഇട്ട് അങ്ങ് കഴുകിയേച്ചാൽ മതി. നല്ലതായിട്ട് ഇങ്ങനെ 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 തേച്ചങ്ങ് കഴുകിയാൽ മതി. ഷാമ്പു അവർ പറഞ്ഞു ഡൈയുടെ എല്ലാം മാറിക്കോളൂ. പിന്നെ നിങ്ങൾക്ക് അത്ര അത് യൂസ്ഫുൾ ആയിട്ടല്ല തോന്നുന്നുണ്ടെങ്കിൽ ഒരു തരി ഒരു ഒരു ഡോട്ട് ശകലം ഡോട്ട് നല്ല വെള്ളത്തിലോട്ട് കൊണ്ട് പതപ്പിച്ചേച്ച് തലയങ്ങ് തേച്ച് കഴുകി അങ്ങ് കളയുക കേട്ടല്ലോ. ഒരു മിനിറ്റ്. ആ അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോ എന്നാ സംഭവിച്ചെന്നറിയാം, ഇതിനകത്തോട്ട് ഒരു ഒ ടി പി വരുമെന്ന് കൊച്ചു പറഞ്ഞേ വന്നായിരുന്നു, കൊടുത്തു. ഇനി വരുമോന്ന് എനിക്കറിയത്തില്ല. ആ അന്നേരം ഇത് ചെയ്താൽ ഒരു കുഴപ്പമില്ല, ഇങ്ങനെ ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ അങ്ങനെ ചെയ്തേച്ചാൽ മതി. ആ ഒരു ഡൈയുടെ പേരാണ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ബ്ലാക്ക് റോസ്. ഹെന്നാടെ ഹെന്നാടെ പൊടിക്കകത്താണ് ഈ ഇത് ചെയ്യുന്നത്. ഹെന്ന ഹെന്ന ബ്ലാക്ക് ഹെന്ന എന്നും പറയും, ബ്ലാക്ക് റോസ് എന്നും പറയും കേട്ടല്ലോ. അപ്പം അത് ഞാൻ മേടിക്കുമ്പോൾ നിങ്ങളെ തീർച്ചയായിട്ടും ആ പാക്കറ്റ് കാണിച്ചു തരാം. ഒരു ദോഷവും ഇല്ല കേട്ടോ, അതിനകത്ത് അധികം കെമിക്കലൊന്നും ഒത്തിരി അടങ്ങിയിട്ടില്ല. ഏഹ് കുറച്ചില്ലാതെ ബ്ലാക്ക് കളർ എന്താണേലും മുടിക്ക് വരത്തില്ലല്ലോ. ഏഹ് ഇച്ചിരി കെമിക്കൽ അടങ്ങാത്ത കാര്യങ്ങൾ ഒരിക്കലും മുടിക്ക് വരത്തില്ല, മുടിക്ക് ബ്ലാക്ക് ആവത്തില്ല. പിന്നെ എല്ലാ ഷാമ്പു എല്ലാ ഡൈയുടെ അത്രയൊന്നും കെമിക്കലില്ല. കാരണം യൂസ് ചെയ്തവരുടെ മുടിക്ക് യാതൊരു ദോഷങ്ങളും ഇതുവരെയും പറ്റിയിട്ടില്ല. മുടി വളരുന്നല്ലാണ്ട് മുടി പൊഴിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് എനിക്ക് ഗ്യാരണ്ടിയാണ്, ഞാൻ തീർച്ചയായിട്ടും ബ്ലാക്ക് റോസ് ഹെന്ന ബ്ലാക്ക് റോസിന്റെ ഡൈ മാത്രമേ ഞാൻ യൂസ് ചെയ്യത്തുള്ളൂ. എനിക്ക് നീലയമരി അതും ഇതൊന്നും പിടിക്കത്തില്ല. ഇല്ലാത്ത അസുഖങ്ങൾ വരുത്തി വെക്കേണ്ട കാര്യം നമുക്കില്ലല്ലോ. പിന്നെ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കായിട്ട് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്താ, കാരണം ഞാൻ എന്ത് ചെയ്താലും നിങ്ങളോട് പറയും. ഏഹ് ഇവിടൊക്കെ വന്നു നിറച്ചുണ്ട് കുറച്ചുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങും. അപ്പം ചിലവരൊക്കെ പറയത്തില്ലേ ഡൈ ചെയ്ത് തുടങ്ങിയാൽ ബാക്കി മുടിയും കൂടെ എന്തായാലും നരയ്ക്കുമെന്ന്. കാരണം ഇനി എന്താണേലും മുടി മുമ്പോട്ട് പോകുന്തോറും നരച്ചേ വരത്തുള്ളൂ, ഒരിക്കലും കറക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് അതിനകത്തൊന്നും യാതൊരു ഇതുമില്ല. മുടി വീണ്ടും മൊത്തം നരയ്ക്കും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ കുറെ ആൾക്കാർ പറയും, പറയാറുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയുള്ള പേടികളൊന്നുമില്ല. നമുക്ക് മുടിക്ക് ദോഷം വരുന്ന ഒന്നും പറ്റ പറ്റരുത്. കാരണം നമ്മുടെ മുടി ഒരു വിധത്തിൽ നമ്മൾ വളർത്തിയെടുത്തോണ്ട് വന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ ആ ചേച്ചിയും ഈ മുട്ടയൊക്കെ തേക്കുന്നതാണ്. അവര് ആഴ്ചയിലൊന്നും മുട്ടയൊക്കെ തേക്കുന്നുണ്ട്. മുടിക്ക് ഇങ്ങനെ നമ്മുടെ നിതംബം വരെ ആ മുടി ഡൈ ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. ഇതാണ് യൂസ് ചെയ്യുന്നത്. ഈ ചേച്ചിയുടെ ആ ബ്യൂട്ടി പാർലർ ഞാൻ പറഞ്ഞില്ലേ, ആ അവരും പറഞ്ഞു എന്നോട് ഇത് ചെയ്താൽ മതി ചേച്ചി, മുടിക്ക് യാതൊരു ദോഷവും വരത്തില്ല എന്ന് പറഞ്ഞു. അതാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഞാൻ ചെയ്യുമ്പം ഞാൻ നിങ്ങൾക്ക് ആ പാക്കറ്റ് കാണിച്ചു തരാം കേട്ടോ. ഡൈ ചെയ്തോണ്ട് നമുക്ക് ഭയങ്കര പാടല്ലേ വീഡിയോ പിടിക്കാൻ, അതായത് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ വെച്ചോണ്ട് വേണ്ടേ. ഉം അപ്പം ഞാൻ എന്താണേലും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് പാക്കറ്റ് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയായിരുന്നു വിശേഷങ്ങൾ. ആ പിന്നെ ഒരു ഹായ് തരണേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ആരോ വിട്ടിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ. പാവം എത്ര നാളെ ഓരോരുത്തർ ഹായ് തരാൻ പറഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഒന്നും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ നോക്കുമായിരുന്നു ആരാ ഹായ് പറയണമെന്ന് പറഞ്ഞിരുന്നതെന്ന്. അത് പറഞ്ഞേക്കുന്ന ചേച്ചി ഞാൻ ദുബായിലാണ് താമസിക്കുന്നത്, ചേച്ചിയുടെ എല്ലാ വീഡിയോയും ഞാൻ മുടങ്ങാതെ കാണുന്നുണ്ട്. എൻ്റെ വീഡിയോ പുള്ളിക്കാരിയുടെ, അതായത് സിന്ധു ദിലീപ്, ബിന്ദു ദിലീപ്, സോറി ബിന്ദു ദിലീപ് ആണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ വീഡിയോ എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അവൻ അതിന്റെ ബിന്ദുവിന്റെ ഫ്രണ്ട്സിന് വരെ എന്ത് സഹായങ്ങളാണ് എന്നോട് എല്ലാവരും ചെയ്യുന്നത് അല്ലേ. അതുപോലെ എൻ്റെ ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. ഇത് പേരെടുത്തൊന്നും ആരുടെ ഞാൻ പറയുന്നില്ല, എല്ലാവരും എനിക്ക് സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ബിന്ദു ദിലീപ് പ്രത്യേകം പറഞ്ഞിട്ട് ഒരു ഹായ് പറയണത്. ഹായ് ബിന്ദുക്കുട്ടി, ഹായ്. കൂട്ടുകാർക്കും ഹായ്. അതുപോലെ എന്നോട് കുറെ ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഉഷാ ദേവരാജൻ, ഉഷ രാജശേഖരൻ, പിന്നെ സിനോജ്, പിന്നെ അങ്ങനെ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഞാൻ എല്ലായിടത്തും എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ സമയം കിട്ടുന്നില്ല. കമൻ്റൊക്കെ ഒത്തിരി പേർക്ക് കമൻറ്റ് മറുപടി അന്നേരം അന്നേരം ഞാൻ വിടാറുണ്ട് കേട്ടോ. ഹായ് പറയാൻ വീണ്ടും നമ്മൾ പുറകോട്ട് പോകണ്ടേ, അതുകൊണ്ടാണ് സമയമുള്ള സമയം ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ട് എല്ലാവരുടെയും പേരും പറഞ്ഞ് ഹായ് പറയാൻ. എന്നോട് ആരും പിണങ്ങല്ലോ കേട്ടോ. അപ്പൊ കുറേ ആൾക്കാർ പറഞ്ഞു ചേച്ചിയുടെ വീഡിയോ കാണുന്നത് ഭയങ്കര സന്തോഷമാണ്, എന്തിനാ നമ്മൾ സങ്കടപ്പെടുന്നത്? കാരണം പല പേർ പലവരും പറയുന്നുണ്ട് എനിക്ക് മുന്നേ അസുഖം. ആ ഒരു ചേച്ചി പറഞ്ഞു എനിക്ക് അമ്പത്തെട്ട് വയസ്സുണ്ട് ജയെ, എനിക്കിനി മുടി വളരുന്നു. എൻ്റെ പൊന്നു ചേച്ചി അമ്പത്തെട്ട് വയസ്സൊന്നുമല്ല കേട്ടോ. ഈ ചേച്ചി ചുമ്മാ മനുഷ്യർക്ക് എല്ലാവർക്കും ഇതിലപ്പുറം ടെൻഷൻ പിടിച്ചിരിക്കുന്ന ആൾക്കാർ കാണും ഈ അമ്പത്തെട്ടോ അറുപതും വയസ്സുള്ളവർ. അപ്പൊ അവർ ചിന്തിക്കുന്നത് എനിക്ക് അറുപത് വയസ്സല്ലേ ഉള്ളെന്നാ. അപ്പൊ ഈ ചേച്ചി അമ്പത്തെട്ട് വയസ്സൊന്നും ഒന്നുമല്ല ചേച്ചി, മുടി നഖവും നമ്മൾ ചാകുന്നിടം വരെ വളരുന്ന ഒരു സാധന. ഇനി ചേച്ചി അമ്പത്തെട്ട് വയസ്സൊന്നൊന്നും പറയില്ല കേട്ടോ. അമ്പത്തെട്ട് വയസ്സൊന്നുമല്ല, അസുഖമൊന്നും ഇല്ലാത്തവർക്കാണ് ഞാൻ പറയുന്നത് കേട്ടോ ഈ അമ്പത്തെട്ട് വയസ്സൊന്നും ഒന്നും അല്ലാത്തത്. കാരണം അസുഖം ഉണ്ടെന്ന് പറഞ്ഞിരുന്നാൽ അസുഖം കൂടും, അറിയാലോ എല്ലാവർക്കും. ഞാൻ ഇതിന്റെയൊക്കെ കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർക്ക് വലിയ വലിയ അസുഖങ്ങളുമായിട്ടിരിക്കുന്നവരുണ്ട്. അവർ പോലും ചിന്തിക്കരുത്. കാരണം എന്താ എന്താ ചിന്തിക്കരുതെന്ന് ഞാൻ പറയുന്നത്? ഈ അസു വലിയ അസുഖമുള്ളവരെക്കാ ഉള്ളവർക്ക് അല്ല അസുഖങ്ങൾ വരുന്നത്, അവർ പറ്റുന്നത്. പോകുന്ന വഴിക്ക് കുഴഞ്ഞു വീണ ആൾക്കാർ മരിച്ചു പോകുന്നില്ലേ? അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ഓ ഞങ്ങൾക്ക് ഈ അസുഖം ഉണ്ടായിട്ട് ഞങ്ങൾക്ക് അവർക്കൊന്നും അസുഖം ഇല്ലാഞ്ഞിട്ട് അവർ മരിച്ചു പോയല്ലോ. ഏ ആരും എല്ലാവരും ലോകത്തോട് യാത്ര പറയേണ്ടിയവരാണ്. അതുകൊണ്ട് അസുഖമുള്ളവര് അസുഖത്തിനെ വീണ്ടും മൂർധന്യാവസ്ഥയിൽ എത്തിക്കരുത് പ്ലീസ്. ഏ അസുഖം എന്നും പറഞ്ഞ് ആരും ഇരിക്കല്ല, എല്ലാവരും വല്ല വിനോദങ്ങളിൽ ഏർപ്പെടുക. ചുമ്മാ കുത്തിയിരിക്കുന്ന സമയത്താണ് നിങ്ങൾക്ക് അസുഖം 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 എന്നും പറഞ്ഞ് ചിന്ത വരുന്നത്. ഏ എപ്പോഴും ബിസിയായിട്ട് നടക്കണം. ഞാൻ എപ്പോഴും ആക്റ്റീവായിട്ട് എപ്പോഴും നടക്കത്തുള്ളൂ. കാരണം ചിന്തിക്കാനൊരവസരം നമ്മള് കൊടുക്കരുത്. ആ ചിന്ത വരുമ്പോഴാണ്, ഇവിടെ ഒരാളുണ്ട് എൻ്റെ അമ്മ, ചുമ്മാ ഇരുന്ന് ചിന്തിക്കും. ഇപ്പൊ ഞാൻ ഭാഗവതം എടുത്ത് പിടിപ്പിച്ചേക്കുവാ. ഏ അതാണ് ഞാൻ പറയുന്നത്, ഭാഗവതം ഇരുന്ന് വായിച്ചോളാൻ പറഞ്ഞു. എന്നാന്നറിയാ, ഒരു പണിയില്ല, വല്ല അരിഞ്ഞു വെക്ക, അരിഞ്ഞൊക്കെ ഞാൻ വെപ്പിക്കുന്ന എന്താ, അതെങ്കിലും ചെയ്തോട്ടെ. അരിഞ്ഞു വെപ്പിച്ച് കഴിഞ്ഞാ ജോലി തീർന്നു. ഏ പിന്നെ അവിടെ പോലും ചിന്ത, എന്റെ തലയ്ക്കകത്ത് എന്തോ സാധനമുണ്ട്, എന്റെ തലയ്ക്കകത്ത് എന്തോ പ്രശ്നമുണ്ട്. പത്ത് പ്രാവശ്യം എന്നോട് പറയും എന്റെ തലയിൽ എന്തോ ഉണ്ട്, എനിക്കറിയാടി ഇത് നീരിളക്കത്തിന്റെ. ഞാൻ ചോദിച്ചു പിന്നെ നമ്മൾ എന്തിനാ ഈ ഡോക്ടറെ അടുത്ത് പോകുന്നത്? ചിലപ്പോ ഞാൻ മൈൻഡ് പോലും ചെയ്യത്തില്ല. എന്താ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പെറ്റതള്ളയോട് സ്നേഹമില്ലാതിരിക്കുവോ? ഇല്ല. എന്താ മൈൻഡ് ചെയ്യാത്തത്? കൂടുതൽ നമ്മൾ അതിലോട്ട് പോയാൽ വീണ്ടും അസുഖം മൂർച്ഛിക്കും. ആണോ അമ്മേ, അമ്മയ്ക്ക് തലയ്ക്കകത്ത് എന്തോ ഉണ്ടോ, എന്നാ പ്രശ്നം ഇങ്ങനെ ചോദിച്ചാൽ അത് കൂടത്തേ ഉള്ളൂ. അപ്പം ഞാൻ പറയും അമ്മയുടെ തലയ്ക്കകത്തൊന്നുമില്ല. ഡോക്ടർ എന്നാ പറഞ്ഞത്? ഒന്നുമില്ല. ഡോക്ടർ എന്നോട് പറഞ്ഞു ഒന്നുമില്ല, ചിന്ത കൂടിയിട്ടാണ്. ഈ ചിന്ത എന്തിനാ? എൺപത്തൊന്ന് വയസ്സായി, ഞാൻ വഴക്ക് പറയും, എൺപത്തൊന്ന് വയസ്സ് ഇനി എന്നാ ചിന്തിക്കാനാ? സുഖാസുഖ ജീവിതം ഇല്ലേ? ഏ ഓരോ അമ്മമ്മമാരൊക്കെ വെറുതെ ഓരോ പണിയും ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഇവിടെ ഒന്നിന്റെ ഒരു കുറവുമില്ല, ഇവിടെ എന്നല്ല മിക്കയിടത്തും ഇല്ല. ഏ അങ്ങനെയുള്ളവർക്ക് എന്ത് ചിന്ത? അസുഖം വെറുതെ വരുത്തി വെക്കുമല്ലേ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോ, ചെടിയുടെ മൂട്ടിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നതാണ് ഞാനൊക്കെ ചെയ്തോട്ടെന്ന്. കാരണം ചുമ്മാ ഇരിക്കുന്ന സമയം ചിന്ത കൂടുമ്പോഴാണ് അസുഖം കൂടുന്നത്. അതുകൊണ്ട് ആരും ചിന്തിക്കാൻ അവസരം കൊടുക്കരുത് ആർക്കും. ഏ നമ്മള് എന്തെങ്കിലുമൊക്കെ പണികളിൽ ഏർപ്പെടുക, പണികളില്ലാത്തൊരു വായനാശീലം വരുത്തുക, എന്താന്ന് വെച്ചാൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോയുടെ മെയിൻ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ എന്റെ ഞാൻ ചെയ്യാൻ പോകുന്ന ഇതിന്റെ കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എന്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.